Hello, Dr. Abdussalam Omar with you. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ആശയം, നമ്മളെപ്പോഴും പറയാറുണ്ട് കുട്ടികളെ അൺകണ്ടീഷണൽ ലവ് കൊടുക്കണം, അതുപോലെ കുട്ടിയെ അമിതമായി നമ്മൾ നന്നായിട്ട് സ്നേഹിക്കണം, ഉപാധികളില്ലാത്ത സ്നേഹം കൊടുത്തുകൊണ്ടിരിക്കണം, കുട്ടികൾക്ക് സ്നേഹിക്കപ്പെടുന്നു എന്ന് തോന്നണം എന്നൊക്കെ നമ്മൾ തിയോറിറ്റിക്കലി പറയാറുണ്ട്. പക്ഷേ പ്രാക്ടിക്കലി നമ്മൾ കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ അവരുടെ രക്ഷിതാക്കൾ സ്നേഹിക്കുന്നു അല്ലെങ്കിൽ സ്നേഹിക്കപ്പെടുന്നു എന്ന് അവർക്ക് തോന്നാറില്ല. അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം നമ്മൾ എങ്ങനെ സ്നേഹിക്കുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പലപ്പോഴും സാധനങ്ങൾ വാങ്ങിക്കൊടുത്തും, അതല്ലെങ്കിൽ അവൾ ചോദിക്കുന്നതെല്ലാം വാങ്ങിക്കൊടുത്തും, അതല്ലെങ്കിൽ നല്ല ഭക്ഷണം ഉണ്ടാക്കിക്കൊടുത്തും, നല്ല വസ്ത്രം വാങ്ങിക്കൊടുത്തും, നല്ല വീട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ടാണ് അവരെ നമ്മൾ സ്നേഹിക്കുന്നത്. പക്ഷേ കുട്ടികൾ അതിലൊക്കെ അപ്പുറം ആഗ്രഹിക്കുന്ന അടിസ്ഥാനപരമായിട്ടുള്ള നാല് കാര്യങ്ങൾ, ഒരു ജീവിതത്തിൻ്റെ നാല് സമയങ്ങൾ, ഒരു 24 അവറിൻ്റെ നാല് സമയങ്ങളിൽ കുട്ടികളെപ്പോഴും നമ്മളുടെ സാമീപ്യവും അതുപോലെ തന്നെ നമ്മളുടെ ഒരു സ്നേഹനിബിഡമായ ഇടപെടലുകളും അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ചർച്ച. അതിലാദ്യത്തേത് എപ്പോഴും ഉമ്മയും ഉപ്പയും ഒക്കെ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ പ്രവാസികളാണെങ്കിൽ അവിടെ ഉമ്മ മാത്രമേ കുട്ടികളുടെ കൂടെയുള്ളൂ, അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഉപ്പയുടെയും ഉമ്മയുടെയും സ്നേഹം കൊടുക്കേണ്ടത് ഉമ്മയാണ്, അതല്ലാത്തവർക്ക് ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ഇത് ബാധകമാണ്. അതിലൊന്നാമത്തേത് ഒരു കുട്ടി ഉറങ്ങി എഴുന്നേറ്റ് വരുമ്പോഴാണ്. എപ്പോഴും കുട്ടികൾ ഉറങ്ങി എഴുന്നേറ്റ് വരുമ്പോൾ അവരെ welcome ചെയ്യണം. ഹലോ, ആ കുഞ്ഞെഴുന്നേറ്റോ എന്ന് പറഞ്ഞ് അവരെങ്ങനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് ആലിംഗനം ചെയ്ത് അവരെ welcome ചെയ്യുക എന്നുള്ളതാണ്. അവരെ welcome ചെയ്യുക ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്ത്. എന്നിട്ട് പിന്നെ കുളിക്കാൻ വിടുക. എങ്ങനെയാണെന്ന് വെച്ചാൽ എന്താ അതിൻ്റെ റൂട്ടീനിലേക്ക് വിടുക. പിന്നെ മറ്റൊന്നുള്ളത് കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോഴാണ്. പലപ്പോഴും കുട്ടികൾ കാണാൻ എഴുന്നേറ്റ് കുളിച്ച് മാറ്റി ബുക്കൊക്കെ എടുത്ത് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമില്ല, അങ്ങനെ കുട്ടികൾ എന്തെങ്കിലും ഒരു സാൻഡ്വിച്ചോ അതല്ലെങ്കിൽ എന്തെങ്കിലും റെഡിമെയ്ഡ് ബ്രേക്ക്ഫാസ്റ്റ് സാധനമോ അതിൽ തിരികെ കുട്ടികൾ നേരെ സ്കൂളിലേക്ക് പോവുക ചെയ്യുക. ഉപ്പയും ഉമ്മയും അതല്ലെങ്കിൽ അമ്മയും അച്ഛനും കിടന്നുറങ്ങുകയോ, ചില അമ്മമാരൊക്കെ എഴുന്നേൽക്കും, ചില അച്ഛന്മാർ എഴുന്നേൽക്കും, പലരും എഴുന്നേൽക്കാത്തവരുണ്ടാവും. അപ്പോൾ കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോൾ കുട്ടികൾ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ കുട്ടികൾ മിടുക്കരായി പഠിക്കാൻ, അതുപോലെ തന്നെ നന്നായിട്ട് പെരുമാറാൻ, കുട്ടികളിൽ നല്ല ബുദ്ധിയും നല്ല സ്വഭാവവും ഉണ്ടാവണമെങ്കിൽ കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോൾ നമ്മളെപ്പോഴും അവരെ ചേർത്ത് പിടിച്ച് അവരുടെ നെറ്റത്തൊരു ചുംബനമൊക്കെ കൊടുത്ത് അവരുടെ പുറത്തൊന്ന് തട്ടണം. അത് അവരിലൊരു ഈ ടാക്ടൈൽ സ്റ്റിമുലേഷൻ അവരിൽ പോസിറ്റീവ് സ്ട്രോക്ക് അല്ലെങ്കിൽ പോസിറ്റീവ് ചിന്തകളുണ്ടാക്കും. അവർക്ക് മുന്നോട്ട് നീങ്ങാനുള്ള ഒരു വലിയ ശക്തി അതിനുണ്ട്. ഇവിടെയുള്ള ഈ ടാക്ടൈൽ സ്റ്റിമുലേഷൻ അവരെ പുറത്ത് തട്ടി ഒന്ന് ഉഷാറാക്കി അവരെ ആലിംഗനം കൊടുത്ത് നമ്മൾ ബസ്സിലേക്ക് അതല്ലെങ്കിൽ അവരെ സ്കൂളിലേക്ക് സീ ഓഫ് ചെയ്യുക എന്നുള്ളൊരു സംഭവമുണ്ട്. കുട്ടികളെ ചുംബനം കൊടുത്ത് വളരെ സ്നേഹനിബിഡമായി അവരെ സീ ഓഫ് ചെയ്യുക. കുട്ടികൾ ആഗ്രഹിക്കുന്നൊരു സംഭവമാണ്, എന്നെ ബസ്സിലാക്കി തരുമോ, എന്നെ കൊണ്ടാക്കി തരുമോ, അതല്ലെങ്കിൽ ആ ഒരു സ്കൂൾ സീ ഓഫ്. മറ്റൊരു ഒരു ദിവസത്തിലെ മറ്റൊരു അവസരമാണ് കുട്ടികൾ സ്കൂളിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ. അപ്പോൾ പലപ്പോഴും അച്ഛന്മാർ ജോലിക്കായിരിക്കും പോയിരിക്കുക. അപ്പോൾ അവിടെ അമ്മയ്ക്കാണ് വലിയ റോളുള്ളത്. അമ്മ കിച്ചണിൽ ബിസി ആയിരിക്കും, അല്ലെങ്കിൽ സീരിയലിൽ ബിസി ആയിരിക്കും, അതല്ലെങ്കിൽ ആരോടെങ്കിലും ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ക്ലീനിങ്ങിൽ, എന്തുമാവട്ടെ. കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് നിങ്ങളൊന്ന് രണ്ട് സ്റ്റെപ്പ് ഇറങ്ങി പുറത്തോട്ട് പോയി അവരുടെ ആ ബസ്സിൻ്റെ അടുത്ത്, അതല്ലെങ്കിൽ അവരെ വരുന്ന സ്ഥലത്ത്, അതായത് വീട്ടിൽ നിന്ന് ഒരു കുറച്ച് അങ്ങോട്ട് ഇറങ്ങിയിട്ട് കുട്ടികളൊന്ന് welcome ചെയ്ത് നോക്കുക. അവരുടെ സന്തോഷം എത്രയായിരിക്കുന്നത്. ആ ഹായ് മക്കളെപ്പോഴേ വന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് അവരെങ്ങനെ ഒന്ന് അവർ ഓടി വന്ന് നിങ്ങളെ കെട്ടിപ്പിടിക്കും. അപ്പോൾ കുട്ടികൾ ആഗ്രഹിക്കുന്ന ഒരു റിസപ്ഷനാണ് സ്കൂളിൽ നിന്ന് വരുമ്പോൾ. പല കുട്ടികളും സ്കൂളിൽ നിന്ന് വന്ന് അമ്മ അച്ഛൻ എവിടെയോ ബിസി, കുട്ടികൾ വന്ന് അവരെ ബുക്കൊക്കെ വെച്ച് അവരവരുടേതായ ലോകത്ത്. അപ്പോൾ നിങ്ങൾ തമ്മിലൊരു റിലേഷൻഷിപ്പ് ഉണ്ടാവില്ല. പിന്നെ കുട്ടികൾ ഒറ്റപ്പെടൽ തോന്നും. അങ്ങനെയാണ് കുട്ടികളിൽ പിന്നെ ഒരുപാട് സ്വഭാവ ദൂഷ്യങ്ങൾ പിന്നീട് ഉണ്ടാവുക. അപ്പോൾ കുട്ടികളെ welcome ചെയ്യുക. എന്നിട്ട് കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒരുപാട് പിന്നെ കഥകൾ പറയാനുണ്ടാവും സ്കൂളിനെ കുറിച്ച്. എന്തൊക്കെ അവരോട് വിശേഷങ്ങൾ ചോദിക്കണം, എന്തൊക്കെ വരുന്ന വിശേഷങ്ങൾ, എക്സാം എങ്ങനെയുണ്ടായിരുന്നു, പഠിച്ചത് എങ്ങനെയുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ വിശേഷങ്ങൾ ചോദിച്ച് കുട്ടികൾക്ക് ഒരുപാട്, പ്രത്യേകിച്ച് ചെറിയ കുട്ടികളാകുമ്പോൾ അവർക്ക് ഒരുപാട് സ്റ്റോറീസ് പറയാനുണ്ടാകും. അതൊക്കെ കേൾക്കുക എന്നുള്ളത് കുട്ടികൾ വളരെ ഇഷ്ടപ്പെടുന്ന, അവർ പലപ്പോഴും ആ ബുക്ക് എടുത്തേക്ക്, ബുക്ക് എടുത്തേക്ക്, ആ കൂടെ പോയി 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 കുളിക്ക്, എന്നിട്ട് പോയി പഠിക്ക്, അങ്ങനെ കുട്ടികളെ ഓർഡർ ചെയ്ത് നമ്മൾ അകറ്റുക എന്നല്ലാതെ നമ്മളവരെ പലപ്പോഴും വിശേഷങ്ങൾ കേൾക്കാൻ നിൽക്കാറില്ല. അപ്പോൾ ആ ഒരു വാം welcome and വിശേഷങ്ങൾ കേൾക്കുക എന്നുള്ളത് കുട്ടികൾ ഒരു സ്നേഹിക്കപ്പെടുന്നു, എന്നെ പരിഗണിക്കുന്നു എന്നുള്ളൊരു തോന്നൽ. അവസാനമായി കുട്ടികൾ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ സാമീപ്യം, പ്രത്യേകിച്ച് അച്ഛന്മാർക്കും കൂടിയുള്ളതാണിത്, പ്രവാസികളല്ലാത്ത കുട്ടികൾ നിങ്ങളെ സാമീപ്യം ആഗ്രഹിക്കുന്ന ഒരു സമയമാണ് രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ. എല്ലാവരും പോയി ഉറങ്ങിയാട്ടെ എന്ന് പറഞ്ഞ് ഉറക്കുന്നതിന് പകരം കുട്ടികളെ ഒന്ന് നമ്മൾ തന്നെ ഒന്ന് താലോലിച്ച്, അതല്ലെങ്കിൽ അവരെ ഒന്ന് തലോടി, ഒന്ന് കൊട്ടി, ചെറിയ കുട്ടികളാണെങ്കിൽ ഒന്ന് താരാട്ടൊക്കെ പാടി ഒരു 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 ചുംബനമൊക്കെ കൊടുത്ത് ഉറങ്ങുന്നതിൻ്റെ മുമ്പ് കുട്ടികൾക്കൊരു ചുംബനം കൊടുക്കുക എന്നൊക്കെ പറഞ്ഞത് അത് കുട്ടികൾ ആഗ്രഹിക്കുന്ന അവർ ശാന്തമായ ഉറക്കം, വളരെ ശാന്തമായിട്ടുള്ള നല്ല ഉറക്കവും വരാനിരിക്കുന്ന ദിവസത്തിന് നല്ല ഒരു എനർജറ്റിക് ആയിട്ടുള്ള പിന്നെ ദിവസവും വരണമെങ്കിൽ കുട്ടികൾ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ അവരുടെ സമീപത്ത് പോയി അവരെ തൊട്ട് തലോടി അവരെ പുറത്ത് തട്ടി ചുംബിച്ച് അവരെ കഴിയുമെങ്കിൽ താരാട്ട് പാടി ഉറക്കുക. അങ്ങനെ ആകുമ്പോൾ കുട്ടികൾ ഈ സ്നേഹം രാവിലെ മുതൽ കിട്ടുന്ന സ്നേഹപ്രകടനങ്ങൾ കുട്ടികളിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ ചില്ലറയൊന്നുമല്ല. ഒന്ന്, അവരുടെ ബുദ്ധി വികസിക്കും. രണ്ട്, അവർ സ്നേഹിക്കപ്പെടുന്നു എന്ന് തോന്നുമ്പോൾ അവർ സന്തോഷവാന്മാരായിരിക്കും. സന്തോഷവാന്മാരായിരിക്കുമ്പോൾ അവരിൽ സ്ട്രെസ്സ് കുറയും. സ്ട്രെസ്സ് കുറയുമ്പോൾ അവർ ബിഹേവിയറലി നല്ല സ്വഭാവക്കാരായിരിക്കും. അതുപോലെ തന്നെ അവർക്ക് അസുഖങ്ങൾ വരാൻ സാധ്യതകൾ വളരെ കുറവാണ്. കാരണം സ്ട്രെസ്സ് കുറയുമ്പോൾ ഇമ്മ്യൂണിറ്റി പവർ കൂടും, അതുപോലെ തന്നെ സ്ട്രെസ് ഹോർമോൺസ് കുറയും. അപ്പോൾ അവരുടെ ബുദ്ധി വളർച്ചയിലും ആരോഗ്യത്തിനും അതുപോലെ തന്നെ അവരുടെ സ്വഭാവത്തിനും അവരുടെ സാമൂഹികമായിട്ടുള്ള സ്വഭാവത്തിനും അങ്ങനെ വളർച്ചയ്ക്കുമൊക്കെ ഈ ഒരു സ്നേഹപ്രകടനം വളരെ അത്യാവശ്യമാണ്. അപ്പോൾ സ്നേഹപ്രകടനത്തിൻ്റെ 4 ഉദാഹരണങ്ങളാണ്. അതല്ലെങ്കിൽ എല്ലാവർക്കും എല്ലാ ദിവസവും ചെയ്യേണ്ട വളരെ കോൺസെൻട്രേറ്റ്, നമ്മൾ കോൺഷ്യസ് ആയിട്ട് ഇത് ചെയ്യണം. നമ്മൾ ഇങ്ങനെയൊക്കെ എനിക്ക് ചെയ്യണം എന്ന് നമ്മൾ പിന്നെ കരുതിക്കൂട്ടി ചെയ്താലേ ഇതൊക്കെ വരുള്ളൂ, അല്ലെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന സംഭവങ്ങളല്ല. അപ്പോൾ കരുതിക്കൂട്ടി 4 സമയങ്ങൾ നമ്മൾ പറഞ്ഞത്: ഒന്ന്, കുട്ടികൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ അവരെ വാം welcome ചെയ്യുക. 2, സ്കൂളിൽ പോകുമ്പം വാം സെൻഡ് ഓഫ്, തിരിച്ച് സ്കൂളിൽ നിന്ന് വരുമ്പോൾ അഗൈൻ വൺസ് വാം welcome. നാലാമത്തേത്, കുട്ടികൾ ഉറങ്ങാൻ പോകുമ്പോൾ വളരെ സ്നേഹസുന്ദരമായി താരാട്ടുപാടി ചുംബനം കൊടുത്ത് അവരെ ഉറക്കുക. അങ്ങനത്തെ കുട്ടികളാണെങ്കിൽ നമ്മുടെ കുട്ടികൾ ശരിക്കും എന്താ പറയാം, ഈ ലോകത്ത് ഏറ്റവും മോഡലായിട്ടുള്ള ഏറ്റവും സൂപ്പറായിട്ടുള്ള ബുദ്ധിയുള്ള നല്ല കുട്ടികളായി സ്നേഹമുള്ള കുട്ടികളായി വളരും.
ഈ ലോകത്തും അതുപോലെ തന്നെ അടുത്ത ലോകത്തിലും നമുക്കും സമൂഹത്തിനും ഒരു അനുഗ്രഹമുള്ള മക്കളായി നമ്മുടെ മക്കളെ വളർത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അനുഭവങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും പങ്കുവെക്കുക താഴെ കമൻറ്റ് ബോക്സിൽ. വീഡിയോ കണ്ടതിൽ സന്തോഷം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.